വർഷ ശ്രീകാന്തിനോടൊപ്പം ഒരു ടെന്റ് കെട്ടി വാർപ്പിന് മുകളിൽ താമസിക്കുകയാണ്. അതറിയാതെ കള്ളനാണെന്ന് കരുതി അവരെ ഓടിക്കാൻ ചെല്ലുകയാണ് ചന്ദ്രമതിയും രേവതിയും ശ്രുതിയൊക്കെ. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയും അടിക്കരുത്, ഇത് ഞങ്ങളാണെന്ന് പറഞ്ഞ് പുറത്തേക്ക് വരുവാണ്. എന്താടാ ഇത്, നീ എന്തിനാ വാർപ്പിന് മുകളിൽ പോയി കിടക്കുന്നേ? നിങ്ങൾക്ക് ഉറങ്ങാനല്ലേ ഞങ്ങളുടെ റൂം തന്നിരിക്കുന്നേ എന്നച്ഛൻ അവരോട് ചോദിക്കുന്നുണ്ട്. രേവതി ഏട്ടത്തിയുടെ ഹസ്ബൻഡ് റൂം പൂട്ടിയിട്ട് പോയില്ലേ, അതുകൊണ്ടാ ഞാൻ ഈ ടെന്റ് വാങ്ങി വന്നത്. എനിക്കൊരു കാര്യം ചെയ്യണമെന്ന് തോന്നിയാ അത് ചെയ്യാതിരുന്നാല് ഉറക്കം തന്നെ വരില്ല. അതാ ശ്രീകാന്തിനെയും കൂട്ടി ടെന്റിൽ കിടന്നത് എന്ന് വർഷ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്റെ റൂം നിങ്ങൾക്ക് തന്നിട്ടും പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? അയൽവക്കത്ത് താമസിക്കുന്നവരൊക്കെ കണ്ട എന്ത് വിചാരിക്കും? രവിചന്ദ്രൻ പുതിയതായി വന്ന മരുമകളെ ടെറസിന് മുകളിൽ കിടത്തിയെന്നല്ലേ അവര് പറഞ്ഞുണ്ടാക്കുന്നത് എന്നച്ഛൻ ചോദിക്കുകയാണ്. അയൽക്കാര് എന്ത് പറഞ്ഞാലും നമുക്കെന്താങ്കിൾ പ്രശ്നം, ഞാനേ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് കിടക്കും എന്ന് വർഷ പറയുമ്പോ, എന്താ മോളെ നീ ഇങ്ങനെ, സച്ചി റൂം പൂട്ടിപ്പോയതിന് ടെന്റ് വാങ്ങിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന് ചോദിക്കുവാണ് ചന്ദ്രമതി. അറ്റ്ലീസ്റ്റ് മുൻപേ പറയാറുന്നില്ലേ വർഷ നിനക്ക്, നിങ്ങൾ അതിനകത്തുണ്ടായിരുന്നത് ഞങ്ങൾ കണ്ടില്ലായിരുന്നെങ്കിൽ രണ്ടുപേരെയും ഞങ്ങൾ അടിച്ചേനെ എന്ന് ശ്രുതി പറയുന്നുണ്ട്. ശ്രീകാന്തെ വീട് എന്നൊന്നുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ചു വേണം നടക്കാൻ എന്ന് പറഞ്ഞ് അച്ഛൻ ദേഷ്യപ്പെടുന്നുണ്ട്. കുട്ടികളൊരു തമാശ കാണിച്ചതാ, ചെറിയ കുട്ടികളുടെ തമാശയല്ലേ എന്ന് പറഞ്ഞ് ചന്ദ്രമതി പൊട്ടിച്ചിരിക്കുന്നതായി അഭിനയിക്കുവാണ്. എന്നാലേ നിനക്ക് ഞാൻ നാളെ ഓല കൊണ്ട് ഒരു വലിയ വീട് തന്നെ മേലെ കെട്ടിത്തരാം, അതിൽ പോയി നീ താമസിക്കോ. അവളുടെ ഒരു തമാശ. രേവതി കാപ്പി കൊണ്ടുവാ എന്ന് ദേഷ്യത്തിൽ പറഞ്ഞ് അച്ഛൻ അവിടുന്ന് പോവുകയാണ്. ശ്രീ, ഞാൻ മേലെ പോയി ടെന്റ് എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് വർഷയും പോകുന്നുണ്ട്. എടാ ശ്രീകാന്ത്, നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ പ്രശ്നം ഉണ്ടാക്കി റൂം വിട്ടുകൊടുത്ത് പുറത്തു വന്ന് കിടക്കുന്നത്? എന്നിട്ടും നിങ്ങളെന്തിനാ അകത്തു കിടക്കാതെ എല്ലാം നിന്റെ ഭാര്യയുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുന്നത്? അവളുടെ ശീലങ്ങളൊക്കെ വേറെയായിരിക്കും, പക്ഷെ നമ്മുടെ വീടിന്റെ ശീലങ്ങളൊക്കെ നീ അവൾക്ക് പറഞ്ഞു പഠിപ്പിക്കണം. നിന്റെ അച്ഛൻ ദേഷ്യത്തിൽ പോയത് നീ കണ്ടില്ലേ? ആ സച്ചി ഇവിടെ ഉണ്ടായിരുന്നെങ്കിലേ ഇതിലും വലിയ പ്രശ്നം അവൻ ഉണ്ടാക്കിയേനെ. നോക്കിയും കണ്ടാ നിനക്ക് കൊള്ളാം എന്ന് പറഞ്ഞ് ചന്ദ്രമതി ശ്രീകാന്തിനെ ഉപദേശിക്കുന്നുണ്ട്. തന്റെ മമ്മി രാവിലെ കോൾ ചെയ്തപ്പോ സച്ചി റൂം പൂട്ടിയ പ്രശ്നങ്ങളും ടെന്റ് കെട്ടിയതൊക്കെ വർഷ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതറിഞ്ഞ മമ്മി മൊത്തം കേൾക്കാതെ നാല് വർത്താനം ഞാൻ അവരോട് പറയുമെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് എത്തുകയാണ്. അവളെ ടെറസിൽ കിടത്താൻ അവൾ എന്താ ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്ന പെണ്ണാണെന്ന് നിങ്ങളൊക്കെ കരുതിയോ? എന്റെ മോളെ മഹാറാണിയെ പോലെയാ ഞങ്ങൾ വളർത്തിയത്. നിങ്ങളെ കൊണ്ട് അങ്ങനെ നോക്കാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അറ്റ്ലീസ്റ്റ് ഒരു റൂം പോലും നിങ്ങളെ കൊണ്ട് തരാൻ പറ്റില്ലേ? ഇവിടെ റൂം കൊടുത്തത് എന്റെ ഭർത്താവ് തന്ന ലോൺ കൊണ്ട് കെട്ടിയതല്ലേ? അപ്പോ കണക്കില്ലാതെ മക്കളെ പ്രസവിക്കുമ്പോ അതിനനുസരിച്ച് വേണം റൂം കെട്ടാൻ. നിങ്ങളുടെ ഭർത്താവിനോടത് പറഞ്ഞൂടെ? ഇല്ലെങ്കിൽ മക്കളെ പ്രസവിക്കാൻ നിൽക്കരുത് എന്ന് പറഞ്ഞ് വർഷയുടെ അമ്മ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അത് കേട്ട് സച്ചി അങ്ങോട്ട് കയറി വരുവാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ മക്കളെ പ്രസവിക്കാമെന്നാണോ നിങ്ങളീ പറയുന്നത്?
ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്ക് എന്താ അധികാരം? നിങ്ങളുടെ ഭർത്താവിനെ പറ്റി ഞാൻ ഇങ്ങനെ പറയട്ടെ? എന്റെ അച്ഛൻ സമ്പാദിച്ച കാശുകൊണ്ടാണ് ഇവിടെ റൂം കെട്ടിയത്, അല്ലാതെ നിങ്ങളുടെ ഭർത്താവിന്റെ പണം കൊണ്ടൊന്നുമല്ല. നിങ്ങളുടെ വീട്ടിൽ 10 റൂമുണ്ടല്ലോ, പിന്നെന്താ 10 മക്കളെ പ്രസവിക്കാതിരുന്നേ, ഒന്നിനെ മാത്രം പ്രസവിച്ചത് എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ മകൻ എന്നെ ഇൻസൾട്ട് ചെയ്യുന്നു, മര്യാദയില്ലാതെ എന്നോട് സംസാരിക്കുന്നേ, കണ്ണി കണ്ട ഗുണ്ടകളുടെ വായിലിരിക്കുന്നതൊക്കെ ഞാൻ കേൾക്കണോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഗുണ്ട എന്നൊക്കെ വിളിച്ച് എന്റെ ഭർത്താവിനെ കളിയാക്കണ്ട. അച്ഛനെ പറ്റി നിങ്ങൾ മോശമായി സംസാരിച്ചില്ലേ, അതുകൊണ്ടാ ഇദ്ദേഹം ചോദിച്ചത്. അതിന് ഗുണ്ടാന്നൊക്കെ വിളിക്കുന്നത് എന്തിനാ എന്ന് ചോദിച്ചുകൊണ്ട് രേവതി എത്തുകയാണ്. എടി നീ ചുമ്മാ ഇരിക്കടി, വർഷയുടെ അമ്മ തെറ്റായി ഒന്നും എടുക്കരുത് എന്ന് ചന്ദ്രമതി വന്ന് പറയുമ്പോ ഇവിടെ വന്നത് എന്റെ തെറ്റ്, വർഷേ നീ പെട്ടിയൊക്കെ എടുത്ത് ഇറങ്ങാൻ നോക്ക്, നമ്മുടെ വീട്ടിൽ താമസിക്കാം എന്നമ്മ പറയുമ്പോ അത് കണ്ട് സച്ചി, എടാ ശ്രീകാന്തെ അവർ വിളിച്ചത് കേട്ടില്ലേ, നീ ഇറങ്ങിപ്പോടാ എന്ന് പറയുന്നുണ്ട്. പിന്നീട് അവർ വർഷയെ വിളിച്ചുകൊണ്ട് പോകുമ്പോഴേക്കും അച്ഛൻ വന്ന് എന്തു പറ്റി, ഒരു ഗുണ്ടയെ പെറ്റു വളർത്തി വലുതാക്കി വെച്ചിരിക്കുവല്ലേ, ഇതിൽ കൂടുതൽ എന്തു വേണം എന്ന് മമ്മി ചോദിക്കുന്നുണ്ട്. എന്തായാലും സംസാരിച്ച് ശരിയാക്കാമെന്ന് പറഞ്ഞ് അച്ഛൻ അവരെ തിരിച്ചു കൊണ്ടുവരികയാണ്. നിങ്ങൾ എന്താ എന്റെ മോൾക്ക് ഒരു റൂം പോലും കൊടുക്കാതെ ടെറസിൽ കിടത്തിയത് എന്നവര് ചോദിക്കുമ്പോ, എടാ ശ്രീകാന്തെ ഞാനാണോ നിങ്ങളോട് ടെറസിൽ പോയി ടെന്റ് കെട്ടി കിടക്കാൻ പറഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട് അച്ഛൻ. വർഷ വന്ന്, അങ്ങനല്ല മമ്മി, ഞാൻ ഇവിടെ റൂമിന്റെ പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു, സച്ചി റൂം പൂട്ടിയിട്ടാ പോയത്, അതുകൊണ്ടാ ഞാൻ ടെന്റ് വാങ്ങിയത്. പക്ഷെ അങ്കിൾ അവരുടെ റൂം എനിക്ക് തന്നു, ഞാൻ ചുമ്മാ ടെന്റിൽ കിടന്ന എങ്ങനെയുണ്ടാവുമെന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാ അവിടെ കിടന്നത്. ഞാനത് പറയാൻ തുടങ്ങുമ്പോഴേക്കും മമ്മി കോൾ കട്ട് ചെയ്ത് പോയില്ലേ, അതാ മമ്മിക്കൊന്നും മനസ്സിലാവാത്തെ എന്ന് വർഷ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടില്ലേ കട്ടില് ഹാളിൽ പിടിച്ചു വച്ചിരിക്കുന്നേ, അമ്മയും അച്ഛനും പുറത്താ കിടന്നത്. അച്ഛൻ അവരുടെ റൂം വിട്ടുകൊടുത്തു, അതറിയാതെയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറയുവാണ് രേവതി. നിങ്ങൾ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? ഇതിനു വേണ്ടിയാണോ എന്റെ അച്ഛൻ പുറത്തുപോയി കിടന്നത്? ഓവറായി നിങ്ങൾ സൗണ്ട് എടുത്തല്ലോ, അറിയില്ലെങ്കിൽ എന്താ ഏതാ എന്ന് ചോദിക്കണായിരുന്നു എന്ന് സച്ചി പറയുന്നുണ്ട്. അവർക്ക് റൂം കൊടുക്കാതെ നീ പൂട്ടിയിട്ട് പോയില്ലേടാ, അത് തെറ്റല്ലേ? അതുകൊണ്ടാണ് എന്റെ മോള് മേലെ പോയി കിടക്കാൻ തീരുമാനിച്ചത് എന്ന് മാമി മറുപടി കൊടുക്കുന്നുണ്ട്. ഓടിപ്പോയവർക്ക് റൂം ഒന്നും കൊടുക്കാൻ പറ്റില്ല, നിങ്ങൾ ഇവരെയും വിളിച്ചുകൊണ്ട് പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് നിൽക്കുവാണ് സച്ചി. കേട്ടില്ലേ നിങ്ങളുടെ മകൻ സംസാരിച്ചതൊക്കെ? ഇതൊക്കെ എന്റെ മകള് താമസിക്കുന്ന വീട്ടിൽ സംഭവിച്ച എന്റെ മോളെങ്ങനെ നന്നായി ജീവിക്കും എന്നവര് ചോദിക്കുന്നുണ്ട്. എടാ അവരുടെ മകള് ടെറസിൽ കിടന്നത് അവർ ചോദിക്കില്ലേ, അതിന് നീ എന്തിനാ മോശമായി സംസാരിക്കുന്നേ എന്ന് ചോദിച്ച് അച്ഛൻ സച്ചിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അത് കേട്ട് രേവതി വന്ന്, അങ്ങനെയല്ല അച്ഛാ, സച്ചിയേട്ടൻ ദേഷ്യപ്പെട്ടതില് യാതൊരു തെറ്റുമില്ല. ഈ സ്ത്രീ അച്ഛനെ എന്തൊക്കെ പറഞ്ഞെന്നറിയോ എന്ന് പറയാൻ തുടങ്ങുമ്പോ, എടി രേവതി നീ മിണ്ടാതിരിക്കുന്നുണ്ടോ? എല്ലാം പറഞ്ഞു തീർക്കുമ്പോ കുടുംബത്തിൽ വലിയ പ്രശ്നം ഉണ്ടാക്കരുത്, ഇവിടെ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതി രേവതിയെ വിലക്കുകയാണ്. വർഷ, നീ നിന്റെ അമ്മയോട് ഇവിടെ നടന്നത് കൃത്യമായി പറഞ്ഞു കൊടുക്കണമായിരുന്നു. അതുകൊണ്ടല്ലേ ഈ വീട്ടിൽ ഇത്രയും വലിയ ഇഷ്യൂ ഉണ്ടായത് എന്ന് ശ്രുതി വന്ന് അവളെ ഉപദേശിക്കുന്നുണ്ട്. ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാനും ചിന്തിച്ചില്ല മമ്മി. ഞാനിവിടെ സന്തോഷത്തിൽ തന്നെയാ ജീവിക്കുന്നത്, എന്തിനാ ടെൻഷൻ ആവുന്നേ എന്ന് വർഷ ചോദിക്കുമ്പോ, പിന്നെ ടെൻഷൻ ആവാതെ എന്റെ മകള് പുറത്ത് കിടക്കുന്നു എന്ന് കേട്ട അമ്മയായ ഞാൻ വന്ന് ചോദിക്കണ്ടേ എന്നവര് പറയുന്നുണ്ട്. ഈ വർത്തമാനം വേറെ വല്ലവരുമാണ് ഇവിടെ വന്ന് പറഞ്ഞതെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല എന്റെ പ്രതികരണം എന്ന് പറഞ്ഞ സച്ചി അവർക്ക് നേരെ കൈ ചൂണ്ടുന്നുണ്ട്. എടാ, നീ എന്തിനാ അവർക്ക് നേരെ കൈ നീട്ടുന്നേ? അവരെന്തെങ്കിലും പറയട്ടെ, അതിന് നീ എന്തിനാ മര്യാദയില്ലാതെ അവരോട് സംസാരിക്കുന്നത്? വർഷയുടെ അമ്മയോട് നീ പോയി മാപ്പ് പറയണം എന്നച്ഛൻ സച്ചിയോട് ആവശ്യപ്പെടുന്നുണ്ട്. ഞാൻ എന്തിനാ അച്ഛാ ക്ഷമ പറയുന്നേ? അതിന് മാത്രം ഞാൻ എന്താ തെറ്റ് ചെയ്തേ എന്ന് സച്ചി ചോദിക്കുമ്പോ, അച്ഛ, സച്ചിയേട്ടന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഈ സ്ത്രീയാണ് അച്ഛനെക്കുറിച്ച് മോശമായി പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി വരുന്നുണ്ട്. പക്ഷേ ചന്ദ്രമതി ഇടയിൽ വന്ന്, രേവതി നീ മാറി നിൽക്ക്, നിനക്ക് മിണ്ടാതിരുന്നൂടെ, അവർ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് അവളെ തടഞ്ഞു നിർത്തുകയാണ്. ഇവരോട് ക്ഷമ ചോദിക്കാൻ എനിക്ക് പറ്റില്ല അച്ഛാ എന്ന് പറഞ്ഞ് നിൽക്കുവാണ് സച്ചി. എടാ, നീയാണ് അവരോട് ആവശ്യമില്ലാതെ സംസാരിച്ചത്, പോയി മാപ്പ് പറയ്, അവരോട് പറയാനാ പറഞ്ഞത് എന്നച്ഛൻ ആവശ്യപ്പെടുമ്പോ, പറ്റില്ല അച്ഛാ, തെറ്റ് ചെയ്താലല്ലേ മാപ്പ് പറയേണ്ട കാര്യമുള്ളൂ, ഞാനതിന് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മറുപടി കൊടുത്ത് സച്ചി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്. അവൻ മാപ്പ് പറയാതെ പോയി, അവനെ വിളിച്ചോണ്ട് വാ എന്ന് ചന്ദ്രമതി ആവശ്യപ്പെടുന്നുണ്ട്. ചന്ദ്ര വേണ്ട, അവനെ വിട്ടേക്ക്. വർഷയുടെ അമ്മ അവൻ അങ്ങനെയാണ്, വായി തോന്നിയതൊക്കെ സംസാരിക്കും, ഇനി മുതൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല, നിങ്ങൾ ഇരിക്ക് എന്നച്ഛൻ പറയുമ്പോ, അതെ, അവൻ കാരണം കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, കുരുത്തം കെട്ടവനാ, അവന്റെ സ്വഭാവം അങ്ങനെയായി പോയി, അത് വിട്ടേക്ക്, നിങ്ങൾ ഇരിക്ക്, എന്താ കഴിക്കാൻ വേണ്ടത് എന്ന് ചോദിക്കുവാണ് ചന്ദ്രമതി. വർഷമോളെ, മക്കള് നന്നായി ജീവിക്കണമെന്ന് മാത്രമേ എല്ലാ അച്ഛനും അമ്മയും ആഗ്രഹിക്കൂ. ഇനി ഇവിടെ നടന്നതൊക്കെ നീ വിളിച്ചു പറയുമ്പോ വിശദമായി തന്നെ പറഞ്ഞു കൊടുത്തേക്ക് എന്നച്ഛൻ പറയുമ്പോ, കറക്റ്റാ അങ്കിൾ, ഇനി ഞാൻ ഒന്നും സംഭവിക്കാതെ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് വർഷ തന്റെ മമ്മിയെ കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോകുന്നുണ്ട്.